നിലമ്പൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടു. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് നാളെ എസ്ഡിപിഐ nilambur നിയോജക മണ്ഡലം ഹർത്താൽ. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ.
നിലമ്പൂരിൽ മൂത്തേടം കാരപ്പുറം കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടിരിക്കുന്നു. എടക്കര മൂത്തേടം ഉച്ചക്കുളം കോളനിയിലെ സരോജിനിയാണ് കൊല്ലപ്പെട്ടത്. സംഭവം നടന്ന സ്ഥലം nilambur കരുളായി വനമേഖലയിലാണ് ഈ കോളനി സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് രാവിലെയാണ് സംഭവം. ഈ സാഹചര്യത്തിലും വന നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് ജനങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുവാൻ ഒരുങ്ങുന്ന ഭരണകൂടം ഇവിടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും പുല്ലുവില പോലും നൽകുന്നില്ല എന്നതല്ലേ വാസ്തവം? രണ്ട് മനുഷ്യജീവനുകളാണ് ഈ ആഴ്ചയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടത്. ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ജീവൽ പ്രശ്നങ്ങളും കാണാത്ത അധികാരി വർഗം തുടർന്നു പോരുന്ന അവഗണനകൾക്കെതിരെ ആണ് nilambur മണ്ഡലത്തിൽ നാളെ ഹർത്താൽ നടക്കുന്നത്.
ഇന്ന് വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് നമ്മൾ കേട്ടത്. മൂത്തേടം പഞ്ചായത്തിലെ ഉച്ചക്കുളം കോളനിയിൽ ഒരു വീട്ടമ്മ ആന ചവിട്ടി കൊല്ലപ്പെട്ട ഒരു സംഭവം. എന്നാൽ തൊട്ട് ഇതേ ആഴ്ചയിൽ തന്നെ മറ്റൊരു സംഭവം, കരുളായി ഭാഗത്ത് മണി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആന ചവിട്ടി മരിച്ച സംഭവം നമ്മൾ അറിഞ്ഞതാണ്. തുടർച്ചയായി ഉണ്ടാവുന്ന ഈ കാട്ടാന അക്രമത്തിനെതിരെ, മനുഷ്യജീവനുകൾ പൊലിയുന്നതിനെതിരെയും മനുഷ്യൻ്റെ ഇവിടുത്തെ ജീവിത പ്രശ്നമായ അല്ലെങ്കിൽ ജീവിത ഉപാധിയായ കൃഷി നശിപ്പിക്കുന്നതിനെതിരെ ഒരുപാട് കാലം മുമ്പ് തന്നെ Social Democratic Party of India സമരരംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അധികാരികൾ ഇതിനെതിരെ ഒരു തരത്തിലുള്ള നീക്കവും മനുഷ്യജീവന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇത്തരം അക്രമങ്ങൾക്കെതിരെ ഒരു നിസ്സംഗത കാണിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എസ്ഡിപിഐ nilambur നിയോജക മണ്ഡലം കമ്മിറ്റി നാളെ nilambur മണ്ഡലത്തിൽ ഒരു ഹർത്താൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഹർത്താലിൽ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് എസ്ഡിപിഐ nilambur മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് മുജീബ് എടക്കര അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഖാദർ, ഉസ്മാൻ കരുളായി, അലി അഷ്റഫ്, റഷീദ് കടവത്ത് എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി കെ കെ മുഹമ്മദ് ബഷീർ സ്വാഗതവും സഫീർ എ പി നന്ദിയും പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.